ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. എല്ലാ ആത്മസഹോദരർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഇന്ന് നാം നടത്തുന്ന ഈ യാത്രയിൽ ഞാൻ ഗുരുദേവന്റെ കർമ്മധീരന്മാരായ ഗൃഹസ്ഥ ശിഷ്യന്മാരിൽ പരമോന്നത ശൈലശൃംഗം എന്ന് വിളിക്കാൻ ഒരേ ഒരു നാമധേയമുള്ളത് അതാണ് സി കേശവൻ. അനീതിക്കും അസമത്വത്തിനുമെതിരെയുള്ള അവിരാമമായ സിംഹഗർജനമായിരുന്നു സി കേശവന്റെ ജീവിതം. താൻ ജനിച്ചു വളർന്ന സമുദായത്തിന്റെ ദുഃഖഭാരം സ്വന്തം ചുമലിലേറ്റുകയും അതിന് അറുതി വരുത്തുവാൻ വേണ്ടി അടിപതറാതെ അടർക്കളത്തിറങ്ങുകയും ചെയ്ത കർമ്മശൂരനായ സമുദായ സ്നേഹിയായിരുന്നു സി കേശവൻ. 1950 മുതൽ 52 വരെ തിരുക്കൊച്ചിയുടെ മുഖ്യമന്ത്രിയായിരുന്ന സി കേശവൻ കേരളത്തിലെ സ്വാതന്ത്ര്യ സമര സേനാനികളിലും പ്രമുഖനായിരുന്നു. കൊല്ലം ജില്ലയിലെ മയ്യനാട് എന്ന സ്ഥലത്ത് 1891 മെയ് 23-ന് ഒരു സാധാരണ ഈഴവ കുടുംബത്തിലാണ് സി കേശവൻ ജനിച്ചത്. കൊല്ലം, എറണാകുളം, തിരുവനന്തപുരം എന്നിവിടങ്ങളിലായി തന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. കുറച്ചുനാൾ അധ്യാപകനായി ജോലി നോക്കിയ ശേഷം തിരുവനന്തപുരത്ത് നിന്ന് നിയമത്തിൽ ബിരുദം കരസ്ഥമാക്കി കൊല്ലം ജില്ലാ കോടതിയിൽ ഒരു വക്കീലായി അദ്ദേഹം ജോലി ചെയ്തു. തിരുവിതാംകൂറിലെ നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രധാന നേതാക്കളിൽ ഒരാളായിരുന്നു സി കേശവൻ. പൊതുസ്ഥലത്ത് സർക്കാരിനെതിരായി പ്രസംഗിച്ചു എന്ന കുറ്റത്തിന് അദ്ദേഹം 1935 ജൂലൈ 7-ന് അറസ്റ്റ് ചെയ്യപ്പെട്ടു. 1935 മെയ് 13-ന് കോഴഞ്ചേരിയിൽ വെച്ച് നടത്തിയ വിവാദമുണ്ടാക്കിയ പ്രസംഗമാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനിടയാക്കിയത്. ആരാധനാ സ്വാതന്ത്ര്യം, വോട്ടവകാശം, സർക്കാർ ജോലി തുടങ്ങിയ പൗരാവകാശങ്ങൾ ഈഴവർക്കും മറ്റ് പിന്നോക്കക്കാർക്കും നിഷേധിച്ച് സവർണ ഭരണം കാഴ്ചവെച്ച ദിവാനെതിരെ സർ CP എന്ന ജന്തുവിനെ നമുക്ക് ആവശ്യമില്ല എന്ന് പ്രസംഗിച്ചതാണ് സി കേശവനെതിരായിട്ടുള്ള കുറ്റാരോപണം. അദ്ദേഹത്തിന്റെ പേരിൽ കേസെടുത്ത് ഒരു വർഷത്തെ കഠിന തടവും 500 രൂപ പിഴയും ശിക്ഷിക്കുകയും ചെയ്തു. ശ്രീനാരായണ ഗുരുദേവനോട് തികഞ്ഞ ഭക്ത്യാദരവുള്ള സി കേശവൻ അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ ഗുരുദേവനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: പല വിധത്തിലുള്ള അസ്വാതന്ത്ര്യങ്ങൾക്കിടയിൽ കിടന്ന് ഞെരുങ്ങിയ പാവപ്പെട്ട സമുദായങ്ങളെ ഉദ്ധരിക്കാൻ അർഗനിശം പ്രയത്നം ചെയ്യുന്ന ഒരു കൃപാലു, ഒരു മനുഷ്യസ്നേഹി എന്ന നിലയിലാണ് സ്വാമി ആദ്യം മുതൽക്കേ എന്നെ ആകർഷിച്ചത്. വാളെടുക്കാതെയും വെളിച്ചപ്പാട് തുള്ളാതെയും ഒരു വലിയ ധർമ്മസമരം, സ്വാതന്ത്ര്യ സമരം നടത്തി വിജയം വരിച്ച ഒരു മഹാനേതാവിനെയാണ് ഞാൻ സ്വാമിയിൽ ദർശിച്ചത്. ആ വിജയരഹസ്യം ഇന്നും എനിക്ക് അജ്ഞാതമാണ്. ജീവസന്ധാരണ കാലത്ത് തന്നെ ഇത്ര വലിയ ഒരു അനുയായി സംഘമുണ്ടായ ഓരോ ലോകഗുരുവിനെയും നാം കാണുന്നില്ല. ക്രിസ്തുവിനും മുഹമ്മദിനും തന്നെ അവരുടെ ചരമകാലത്ത് വളരെ വളരെ കുറച്ച് അനുചരന്മാർ മാത്രമേ ഉണ്ടായുള്ളൂ. ക്രിസ്തു കുരിശിൽ തൂങ്ങേണ്ടി വന്നു, മുഹമ്മദ് വാളെടുക്കേണ്ടി വന്നു. ഈ മഹാത്മാക്കളുടെയും ബുദ്ധൻ്റെയും ധർമ്മോപദേശങ്ങൾക്ക് പ്രചരണം സിദ്ധിക്കാൻ രാഷ്ട്രശക്തികളുടെ പിന്തുണ വേണ്ടി വന്നു. അതിൻ്റെ ഒന്നും ആവശ്യം സ്വാമിക്ക് വേണ്ടി വന്നില്ല. ഇങ്ങനെയാണ് ഗുരുദേവനെ കുറിച്ച് സി. കേശവൻ തൻ്റെ ജീവിതകഥയായ ആത്മകഥയായ ജീവിത സമരം എന്ന പുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. തിരുവിതാംകൂർ സംസ്ഥാന കോൺഗ്രസ് കെട്ടിപ്പടുക്കുന്നതിൽ ഏറ്റവും സുപ്രധാന പങ്ക് വഹിച്ചത് സി. കേശവനായിരുന്നു. ഉത്തരവാദിത്വ ഭരണത്തിനായി ഉള്ള പ്രക്ഷോഭത്തിനിടയിൽ അദ്ദേഹം പലതവണ അറസ്റ്റ് ചെയ്യപ്പെടുകയും ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിനിടയിൽ 1942 അദ്ദേഹം ഒരു വർഷത്തേക്ക് തടവിൽ അടയ്ക്കപ്പെട്ടു. 1943 ജൂലൈ 19-ാം തീയതി അദ്ദേഹം ജയിൽ മോചിതനായി. സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം തിരുവിതാംകൂർ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. പട്ടം താണുപിള്ളയുടെ നേതൃത്വത്തിൽ വന്ന മന്ത്രിസഭയിലെ ഒരു അംഗമായിരുന്നു. ഏതാനും മാസങ്ങൾക്ക് ശേഷം മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച് തിരുക്കൊച്ചി മുഖ്യമന്ത്രിയായി സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രിയായി 1951 വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. 1969 ജൂലൈ 7-ന് മയ്യനാട്ടിലെ വീട്ടിൽ വെച്ച് തന്നെയാണ് സി. കേശവൻ അന്തരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ കൃതികളിൽ ആത്മകഥയായ ജീവിത സമരം എന്നത് വളരെയധികം പ്രസിദ്ധമാണ്. ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.